ഭാരത് മാതാ കി ജെ മുദ്രാവാക്യം ഉണ്ടാക്കിയത് സംഘപരിവാറുകാരനല്ല എന്നും അസീമുള്ള ഖാൻ ആണെന്നും മുസ്ലിമാണ് ഇത് തയ്യാറാക്കിയത് എന്നത് നാളെ സംഘപരിവാർ അത് വിളിക്കേണ്ടെന്ന് വയ്ക്കുമോ എന്നറിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു ഇന്ത്യക്കാർ ഒരേ വികാരത്തോടെയാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയത് ഇവിടെ മുസ്ലിം നാമധാരികൾക്ക് പൗരത്വം പോലും നിഷേധിക്കണമെന്ന് വാശി പിടിക്കുന്ന ആർ എസ് എസ്സുകാർ നമ്മുടെ രാജ്യത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തെ തന്നെ നിഷേധിക്കാനാണ് തയ്യാറാകുന്നത് താജ്മഹലും അതുപോലെ തന്നെ ഫത്തേപ്പൂർ സിഖ്രിയും ജുമാ മസ്ജിദുമൊക്കെ നമ്മുടെ രാജ്യത്ത് പടുത്തുയർത്തിയത് മുഗൾ രാജാക്കന്മാരാണ് ഇപ്പോഴും നമ്മുടെ രാഷ്ട്രവും നമ്മുടെ നാടിനെ നമ്മുടെ രാജ്യത്തെ അറിയുന്നവരുമെല്ലാം ഏറ്റവുമധികം വിലമതിക്കുന്ന സ്മാരകങ്ങളായിട്ടാണ് ഇന്ത്യയുടെ സ്വത്തായാണ് ഇതിനെ കാണുന്നത് അതേപോലെ തന്നെ ഈ പറയുന്ന ആർ എസ് എസുകാർ അറിയുമെന്നറിയില്ല ഷാജഹാൻ ചക്രവർത്തിയുടെ മൂത്ത മകൻ ദാരാഷിക്കോ അദ്ദേഹം സംസ്കൃതം പഠിച്ച് അൻപത് ഉപനിഷത്തുക്കളാണ് പേർഷ്യൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അതുകൊണ്ടാണ് ഉപനിഷത്തുക്കളുടെ സാരം ലോകം അറിയുന്നതിന് ഇടയായത് പേർഷ്യയിലേക്ക് അദ്ദേഹം ഉപനിഷത്തുക്കൾ ചെയ്തപ്പോൾ ആ ചെയ്ത ഉപനിഷത്തുക്കൾ പിന്നീട് ഡ്യൂപ്പറോൺ എന്ന പാതിരി ലത്തീൻ ഭാഷയിലേക്ക് തർജ്ജം ചെയ്യാൻ തയ്യാറായി അവിടുന്നത് പിന്നീട് ഷോപ്പനോവറെ പോലുള്ളവർ ഇംഗ്ലീഷിലേക്കും പരിഭാഷപ്പെടുത്തി അപ്പോൾ ലോകമാകെ ഉപനിഷത്തിൻ്റെ സാരം എത്തിച്ചേർന്നു അതിനിടയാക്കിയത് ഷാജഹാൻ്റെ മകൻ ധാരാഷിക്കുമായിരുന്നു എന്നത് ആർ എസ് എസ്കാർ അറിയുമെന്നറിയില്ല ഇപ്പോൾ ചില പരിപാടികളിലൊക്കെ ചില സംഘപരിവാർ നേതാക്കൾ വന്ന് അവരുടെ മുന്നിലിരിക്കുന്ന ആളോട് ഭാരത് മാതാക്കി ജയ് എന്ന് വിളിക്കണമെന്ന് പറയുന്നില്ലേ ഈ ഭാരത് മാതാക്കി ജയ് മുദ്രാവാക്യം ആരാണ് ഉണ്ടാക്കിയത് ഏതെങ്കിലും സംഘപരിവാറുകാരനാണോ അത് സംഘപരിവാറുകാർക്ക് അറിയുമോ എന്നറിയില്ല അയാളുടെ പേര് അസീമുള്ള ഖാൻ എന്നാണ് അസീമുള്ള ഖാൻ ഈ പറയുന്ന സംഘപരിവാറിൽപ്പെട്ടയാളല്ല എന്നത് അവർക്ക് അറിയുമെന്നറിയില്ല ഏതായാലും പത്തൊൻപതാം നൂറ്റ നൂറ്റാണ്ടിൽ മറാം വംശത്തിലെ പേഴ്ഷിയായിരുന്ന മറാഠ വംശത്തിലെ നാനാ നാനാസാഹേബ് അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ഈ പറയുന്ന അസീമുള്ള ഖാൻ അദ്ദേഹമാണ് ഭാരത് മാതാക്കി ജയ് എന്ന മുദ്രാവാക്യം ആവിഷ്കരിച്ചത് എന്നത് ഓർക്കണം ഒരു മുസ്ലിമാണ് തയ്യാറാക്കിയത് എന്തുകൊണ്ട് ഇനി നാളെ ഭാരത് മാതാക്കി ജയ് എന്ന് വിളിക്കേണ്ടതെന്ന് അവർ വെക്കുമെന്നറിയില്ല അതേപോലെ തന്നെ പഴയ ഒരു ഡിപ്ലോമാറ്റ് ആയിരുന്നു ആബിദ് ഹുസ് ഹസൻ ആബിദ് ഹസൻ സഫ്രാനി അദ്ദേഹമാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയത് അപ്പോൾ ജയ്ഹിന്ദും മുസ്ലിമിൻ്റെ സംഭാവനയാണ് എന്നർത്ഥം അതുകൊണ്ട് മുസ്ലിങ്ങളെയെല്ലാം പാക്കിസ്ഥാനിലേക്ക് കെട്ടുകെട്ടിക്കണം അല്ലെങ്കിൽ ഈ രാജ്യം വിട്ടു പോകണം എന്ന് ആക്രോശിക്കുന്ന സംഘപരിവാറുകാർ ഈ ചരിത്രം തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത് ഇവിടെ മുഹമ്മദ് ഇക്ബാലിനെ പറ്റി ആർ എസ് എസുകാർക്ക് അറിയുമെന്നറിയില്ല നമ്മുടെ രാജ്യം അംഗീകരിച്ച ഏറ്റവും വലിയ ദേശഭക്തി ഗാനം സാരേ ജഹാം സെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര അത് പാടിയത് മറ്റാരും ആയിരുന്നില്ല മുഹമ്മദ് ഇക്ബാലായിരുന്നു എന്നത് ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ് അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരം ചരിത്രം അതെല്ലാം കൂടുതൽ പ്രകാശപൂർണമാക്കുന്നതിൽ മുസ്ലിം ഭരണാധികാരികളും സാംസ്കാരിക നായകരും ഉദ്യോഗസ്ഥരും എല്ലാവരും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിൽ എല്ലാവരുടെയും കൂടെ മുസ്ലീമും വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത് ഇവിടെ അതിൻ്റെ വാര്യങ്കുന്നത്തിൻ്റെ നാടാണിത് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് ഈ ഘട്ടത്തിൽ ഞാൻ കടന്നു പോകേണ്ടതില്ല അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തെ ഇതെല്ലാം ഇല്ലാതാക്കാൻ ബി ജെ പിയും ആർ എസ് എസും ശ്രമിച്ചാൽ ആത്മാഭിമാനവും ജനാധിപത്യ ബോധവുമുള്ള കേരളം ഒരു തരത്തിലും അത് അംഗീകരിക്കില്ല എന്നത് ഇപ്പോഴും ആവർത്തിക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്